നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന സമയത്തെ അതാരും കാണാതിരിക്കാനൊരു മാർഗമുണ്ട്. എന്താ അറിയോ? കണ്ണടച്ചാൽ മതി. കണ്ണടച്ചാൽ മതി. ഇപ്പം ഞാൻ കണ്ണടച്ചപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ കുറ്റങ്ങളും തെറ്റുകളൊക്കെയും അന്യൻ്റെ മുതലൊക്കെയും പിടിച്ചു പറിക്കാനും തെമ്മാടിത്തരങ്ങളും കാണിക്കാവുമ്പോൾ കണ്ണടച്ചിട്ട് പോയാൽ മതി. പോലീസ് പിടിക്കില്ല, ആരും നമ്മളെ കാണില്ല. നമുക്കത് നല്ല രീതിയിൽ പഠിപ്പിച്ചു തന്ന ആരാന്നറിയോ? പൂച്ചയാണ്. പൂച്ച എങ്ങനെയാ പാല് കുടിക്കുക? കണ്ണടച്ചിട്ട്. അപ്പം ആരും കാണില്ലല്ലോ. BJP സ്വന്തം കണ്ണടയ്ക്കുകയാണ്. അവർ ചെയ്ത വൃത്തികേടുകൾ, തെമ്മാടിത്തരങ്ങൾ, ചെറ്റത്തരങ്ങൾ മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി പാഠപുസ്തകത്തിൽ നിന്ന് ഗുജറാത്ത് കലാപം എടുത്തു മാറ്റുന്നു, ബാബറി മസ്ജിദ് തകർത്ത കാര്യം എടുത്തു മാറ്റുന്നു. അപ്പം ഇനി ആ ലോകത്തിൽ ആരും അതറിയില്ല. ഞാൻ എൻ്റെ കണ്ണടച്ചു, എന്നെ കാണുന്നില്ലല്ലോ. ഞാൻ എൻ്റെ കണ്ണടച്ചു, എന്നെ കാണുന്നില്ലല്ലോ. മോഡി, നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പറയും, ഓ ഈ വധൂരിയുടെ ഒരു ബുദ്ധി കൊള്ളാം. വിഷമുണ്ട്, നല്ല വിഷമമുണ്ട്. പഴയ കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നല്ല വിഷമമുണ്ട്. ഇന്നിപ്പോ ഭരിക്കുകയാണ് ഇവിടെ BJP, ഭരിക്കുകയാണ് സംഘപരിവാർ, മോഡി, അമിത്ഷാ. അവിടേക്ക് കയറി വന്ന വഴികളുണ്ടല്ലോ, വഴിയും മാർഗവും, വേസ് ആൻഡ് മീൻസ്. അവിടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ലജ്ഞ, ഒരു ലജ്ഞ, ലജ്ഞ എന്നല്ലേ പറയുക, അതോ ലജ്ജ എന്നോ? ഒരു കുറ്റബോധം, ഒരു കുറ്റബോധം. അത് മറയ്ക്കാൻ വേണ്ടിയിട്ടിപ്പോ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ നിന്ന് ആ പോർഷനൊക്കെ എടുത്ത് മാറ്റുകയാണ്. കൊച്ചുകുട്ടികൾ, വളരെ കൊച്ചുകുട്ടികൾ, 2 വയസ്സുള്ള കൊച്ചുകുട്ടികൾ, അമ്മ വടിയും കൊണ്ട് തല്ലാൻ വരുമ്പോൾ അവൻ എന്ത് ചെയ്യും? കണ്ണടയ്ക്കും. അവൻ്റെ ധാരണ അവൻ കണ്ണടച്ച അമ്മ അവനെ കാണില്ല എന്നാ. പൂച്ച പാല് കുടിക്കുന്ന അങ്ങനെയാണത്രേ.
ഇപ്പൊ മോഡി അമിത്ഷയും പൂജയുടെ പോലെ പാല് കുടിച്ചോണ്ടിരിക്കുക കണ്ണടച്ചിട്ട്. മോഡി കണ്ണടച്ചു, ഇപ്പൊ നമ്മളൊന്നും കാണുന്നില്ലല്ലോ, മോഡിയുടെ ചെയ്തികൾ കാണുന്നില്ലല്ലോ. അവിടെ അമേരിക്കൻ പ്രസിഡന്റൊക്കെ വരുന്ന സമയത്ത് ഈ പച്ച നിറത്തിലുള്ള ഒരു നെറ്റുണ്ട്, നമ്മൾ ഗാർഡനിലേക്ക് മേലിടും, അതുകൊണ്ട് മറക്കുകയാണ് കിലോമീറ്റർ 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 ദൂരത്തിൽ. അമേരിക്കൻ പ്രസിഡന്റ് മേലേന്ന് കാണുന്നുണ്ട്. അവർക്ക് ഉപഗ്രഹവും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർ കാണുന്നുണ്ട്. കണ്ട, ഇതാണ് ഇന്ത്യ. പക്ഷേ ഇവിടെ ഒരു വേലി പോലെ മറച്ചിരിക്കുകയാണ്, ചേരികൾ കാണാതെ. എന്തൊരു ബുദ്ധി, പുത്തിയല്ലോ പുത്തി. ബാബറി മസ്ജിദ് തകർത്ത കാര്യം ഇനി പഠിക്കണ്ട കുട്ടികൾ. എന്തേ? നല്ല കാര്യമല്ലേ ചെയ്തത്, നല്ല കാര്യമല്ലേ ചെയ്തത്. RSSകാര് BJP നല്ല കാര്യങ്ങളല്ലേ ചെയ്തത്. ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്താ തെറ്റാന്ന് തോന്നി തുടങ്ങിയോ? നിങ്ങൾ കാണിച്ച വീരശൂര പരാക്രമമല്ലേ അതൊക്കെ? അപ്പൊ അതൊക്കെ കുട്ടികളെ പഠിപ്പിക്കുകയല്ലേ വേണ്ടത് മോഡിജി? അതൊക്കെ അടുത്ത തലമുറയെ ബോധിപ്പിക്കുകയല്ലേ വേണ്ടത് അമിത്ഷാജി? എന്തിനാ നിങ്ങളെടുത്ത് മാറ്റിക്കളയുന്നത്? ദേ നോക്ക്, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ അത് നിങ്ങൾ ഈ പാഠപുസ്തകത്തിൽ നിന്നെടുത്ത് മാറ്റിക്കളയും. പക്ഷേ ദേ ഇവിടെയുണ്ട്, ഇവിടെ അറിയോ, ഈ ലോകത്തിൽ ഇവിടെയുണ്ട്. സംഘപരിവാറുകാർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ എല്ലാവരും നെഞ്ചിലുണ്ട്, നെരിപ്പോണായിട്ട് ആടിക്കത്തുന്നല്ലേ നാളെ നോക്കിക്കൊള്ളുക. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളാണ്. അത് വെറുതെ ഈ തുപ്പിൽ വെച്ച് മാച്ചാൽ തേഞ്ഞു പോകുന്നതല്ല മോഡിജി അതൊന്നും. ഗുജറാത്ത് കലാപത്തിൽ നിങ്ങൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ബൽക്കിസിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച്, നമ്മുടെ മുമ്പിൽ വെച്ച് നമ്മുടെ അച്ഛനെയോ അമ്മയോ വേറൊരാളോ വെച്ച് അവിടുത്തെ ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം സങ്കടമായിരിക്കും നമുക്ക്. ഇത് 7 വരെ വെട്ടിക്കൂട്ടിയ സംഭവം, അങ്ങനെ ഒരുപാട് സംഭവം, ഭ്രൂണം കുത്തിയെടുത്ത സംഭവം, പള്ളികൾ പൊളിച്ച സംഭവം, ബാബറി മസ്ജിദ് മാത്രമല്ല പിന്നെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് തന്നെ ലജ്ഞ തോന്നുന്നുണ്ടല്ലേ? ലജ്ഞാവഹം അല്ലേ? ചെയ്ത് തെറ്റാണെന്നുള്ളൊരു മനസാക്ഷിക്കുത്ത് നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ടല്ലേ? ലേ ലേ. ഇപ്പൊ പാഠപുസ്തകത്തിൽ നിന്നെടുത്ത് ഒരു 5-6 പേജ് ചീന്തി കളഞ്ഞിട്ട് അവിടെ വേറെ കുറെ പേജുകൾ കൊണ്ട് പണ്ടാരടങ്ങിയിരിക്കുകയാണ്.
ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ബുദ്ധി മനസ്സൊന്നും ഇല്ലല്ലോ. ബാബറി മസ്ജിദ് തകർത്ത കാര്യം, ഗുജറാത്തിലെ ആളുകളെ നശിപ്പിച്ച കാര്യം, വംശഹത്യ നടത്ത കാര്യം, ഇതൊക്കെ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. പാഠപുസ്തകം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന NCERT ആരുടെ കയ്യിലാ? ഇവരുടെ കയ്യിലാണ് ഉള്ളത്. ഇനിയിപ്പോ നാളെ പറയും ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. എന്ത് മഹാത്മാഗാന്ധി? ചത്തുപോയെന്ന കാര്യം വിട്, ഞാൻ തന്നെ, മോഡി തന്നെ എന്ന് പറഞ്ഞ് നമ്മളെ കുട്ടികളതാ പഠിക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ രാമക്ഷേത്രം നിർമ്മിച്ച കാര്യം അതാണ് ഇപ്പോൾ വലിയ കാര്യമായിട്ടിപ്പോ പാഠപുസ്തകങ്ങൾ ചേർത്തിട്ടുള്ളത്. ഉടനെ തന്നെ ഇറങ്ങും ഈ പാഠപുസ്തകം. ഒരു 10-20 ദിവസത്തിനകത്ത് ഈ പാഠപുസ്തകം ഇറങ്ങും. അതിൽ പൊളിറ്റിക്കൽ സയൻസ്, 12-ാം ക്ലാസ്സിൽ പഠിക്കേണ്ടുന്ന പൊളിറ്റിക്കൽ സയൻസ്, അതായത് യൂത്തന്മാർക്ക് പഠിക്കേണ്ടുന്ന പൊളിറ്റിക്കൽ സയൻസിൽ ആ പുസ്തകത്തിലാണ് ഈ പരിഷ്കാരം കൊണ്ടുവന്നത്. ഇനി പതുക്കെ പതുക്കെ ശനൈഹി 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 എല്ലായിടത്തും വരും. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പൂർത്തിയായി. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, മാസങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ പാഠപുസ്തക പരിഷ്കരണ സമിതി ഇങ്ങനൊരു സാധനം കൊണ്ടുവച്ചിട്ടുള്ളത്. സന്തോഷായില്ലേ? മോഡിക്ക് സന്തോഷമാവണം. ഇവിടെയുള്ള എല്ലാ വകുപ്പും അത് തന്നെയാണ്. ഏത് കോടതിയാണെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ മോഡിക്ക് സന്തോഷമാവണം. കാമുകി പറയുകയാണ്, ചേട്ടാ മീശ വേണ്ട, കമലഹാസന്റെ പുതിയ സിനിമയിൽ മീശയില്ല, ചേട്ടാ മീശ എടുക്ക്. മീശ എടുത്തു. ഇപ്പൊ കണ്ടൊരു അങ്ങാടിയപ്പൂവിൻ്റെ പോലെയുണ്ട്. ചേട്ടാ കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ് വെച്ചു. ചേട്ടൻ ഈ കൊമ്പമീശ വെക്ക്, കൊമ്പമീശ വെച്ചു. ഇങ്ങനെ കാമുകിയെ സന്തോഷിപ്പിക്കാൻ നടക്കുന്ന കാമുകന്മാരുടെ പോലെയാണ് ഇവിടുത്തെ ബ്യൂറോക്രാറ്റ്സ്. മോഡിയെ എങ്ങനെ സന്തോഷിപ്പിക്കാം, എങ്ങനെ തങ്ങളുടെ നില സുരക്ഷിതമാക്കാം. ഏതായാലും പാഠപുസ്തക പരിഷ്കരണ സമിതിക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ പുതിയ പരിഷ്കാരങ്ങൾ. BJPയുടെയും സംഘപരിവാറിൻ്റെയും അതിൻ്റെ നേതാക്കന്മാർ മോഡിജി അടക്കമുള്ള ആളുകളുടെ മേലെ പെരണ്ട കരി അത് കുറേ നോക്കി ഇങ്ങനെ തേച്ച് മാച്ച് കളയാൻ നോക്കി, പോകുന്നില്ല. സർഫിട്ട് നോക്കി, പോകുന്നില്ല. ആസിഡ് ഇട്ട് നോക്കിയപ്പോൾ അത് ആകെ ആയിപ്പോയി, തുണിയേ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അത് തേച്ച് മാച്ച് കളയാൻ പറ്റുന്നില്ല. അപ്പം ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ആ തുണി കൂടി ഊരിയിട്ട് കത്തിച്ച് കളയാ, വേറെ മാർഗ്ഗമില്ല.
ഏതായാലും ഇനി അതാരും പഠിക്കണ്ട. ബാബറി മസ്ജിദ് തകർത്തു എന്നുള്ള കാര്യം ആരും പഠിക്കണ്ട. ബാബറി മസ്ജിദ് ഒന്നും തകർത്തിട്ടൊന്നും. ഏത് ബാബറി മസ്ജിദ്? ഹേയ്, അവിടെ ആ അമ്പലം നിൽക്കുന്നത്, അമ്പലം നിൽക്കുന്നത് അമ്പലം തന്നെയാണ്. ജനങ്ങളെ ഉൾട്ടാ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. തകർത്ത കാര്യം പറയുന്നില്ല, അവിടെ കെട്ടിപ്പൊക്കിയ കാര്യം പറയുന്നു. ഇതാണ് ചരിത്രം. അന്നന്ന് ഭരിക്കുന്ന ആളുകൾ അവരവരുടെ ആത്മകഥം അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ അത് ചേർത്ത് വയ്ക്കുന്നതാണ് പിന്നീടുള്ള ചരിത്രമായിട്ട് മാറുന്നതെന്ന് പറയുന്നത് വെറുതെയല്ല. 2024-25 അധ്യയന വർഷത്തെ 12ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് അതിൻ്റെ പുസ്തകത്തിലാണ് ഈ വെട്ടലും തിരുത്തലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യയിലെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെക്കുറിച്ച് വിശദീകരിച്ച് 8ാമത്തെ അധ്യായത്തിലാണ് ഈ ബാബറി മസ്ജിദ് തകർത്ത കാര്യവും അവിടെയുണ്ടായ വംശഹത്യയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. 1986 ഇതിൻ്റെ പൂട്ട് തുറന്നതും അയോധ്യയിലെ സംഘർഷവും എല്ലാം ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരുന്നു. എന്നാൽ രാമജന്മഭൂമിക്ക് മുമ്പുണ്ടായിരുന്ന, രാമജന്മഭൂമിക്ക് മേലുണ്ടായിരുന്ന വർഷങ്ങൾ നീണ്ട നിയമപ്രശ്നവും തർക്കവും രാഷ്ട്രീയത്തെ സ്വാധീനിച്ചുവെന്നും അത് മാറ്റങ്ങൾക്ക് കാരണമായെന്നും ആണ് പുതിയ പാഠപുസ്തകത്തിൽ പറയുന്നത് ന്യായീകരണമായിട്ട്. മതേതരത്വ ഭാവങ്ങൾ, ജനാധിപത്യ ഭാവങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചർച്ചകളുടെ ദിശയെ തന്നെ ഇത് മാറ്റിമറിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി വിധിയിലൂടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ, ഞങ്ങളൊന്നുമല്ല രാമക്ഷേത്രം നിർമ്മിച്ചത്, സുപ്രീം കോടതി പിന്നാലെ നടന്ന് എന്താ മോഡിജി, എന്താ മോഡിജി, എന്താ പുതുക്കി പണിയാത്ത, ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടു കൂടിയിട്ടാണ് രാമക്ഷേത്രം പണിതതും ബാബറി മസ്ജിദ് തകർത്തതും എന്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞോണ്ട് സുപ്രീം കോടതി വിധിയിലൂടെ എന്ന് എടുത്തു കാണിച്ചിരിക്കുകയാണ്. പാഠഭാഗത്തിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ പഠിക്കുന്ന അതൊക്കെ ആയിരിക്കും. അധ്യായത്തിൻ്റെ തുടക്കത്തിലും അവസാനത്തിലുമുള്ള 3 ഭാഗത്ത് നിന്ന് ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള പരാമർശം പരിപൂർണമായിട്ട് തുപ്പിൽ വെച്ച് തേച്ചു മാച്ച് കളഞ്ഞിട്ടുണ്ട്. 2014-ന് ശേഷം പാഠപുസ്തകങ്ങളിൽ NCERT വരുത്തുന്ന നാലാമത്തെ മാറ്റം, ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം. ഇപ്പം എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. ആട്ടിമുടി മാറ്റം, രാജ്യങ്ങളുടെ പേരിന് മാറ്റം, ജില്ലകളുടെ പേരിന് മാറ്റം, റെയിൽവേ സ്റ്റേഷൻ്റെ പേരിന് മാറ്റം, ആകെ മൊത്തം ടോട്ടലായിട്ട് മാറ്റം.
മോഡിജി ഭരണം ആരംഭിച്ച ശേഷം, സംഘപരിവാറിന്റെ ഭരണം ആരംഭിച്ചതിന് ശേഷം എല്ലാം ഭാരതമൊന്നാകെ തലകുത്തി നിൽക്കുകയാണ്. ഈ പുതിയ മാറ്റം കുട്ടികളുടെ പഠനഭാരം കുറയ്ക്കുന്ന പറയണത്. എങ്ങനെയാണത്? തകർത്ത കാര്യം പറയാതെ അവിടെ രാമക്ഷേത്രം പണിത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠനഭാരം അങ്ങോട്ട് കുറഞ്ഞു പോകത്രേ. അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് അവർ. കണ്ടുപിടുത്തോ കണ്ടുപിടുത്തോ അറിയില്ല. അതിനുവേണ്ടി പഠനഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്ന് പറയുന്ന ഒരു ഇളിഞ്ഞ ന്യായീകരണവും കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇതിനെ വേണമെങ്കിലൊരു സംഘീ വിജയമെന്ന് പറയാം. പക്ഷേ ജനഹൃദയങ്ങളാകുന്ന താളുകളുണ്ട്, കടലാസ് താളുകൾ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട് ചരിത്രം. അത് അവരടുത്ത തലമുറയ്ക്ക് കൊടുക്കും ആ ചരിത്രം. എല്ലാ ചരിത്രങ്ങളും സത്യമായ ചരിത്രങ്ങൾ മനുഷ്യൻ മനുഷ്യരിലേക്ക് പകർന്ന ചരിത്രങ്ങളാണ്, രാജാക്കന്മാർ എഴുതി വെച്ച ചരിത്രങ്ങളല്ല. അതുകൊണ്ട് കൂട്ടത്തിൽ അത്രമാത്രം ആയതുകൊണ്ട് തന്നെ പാഠപുസ്തകത്തിൽ മാറ്റം വരുത്തിയതുകൊണ്ട് നിങ്ങൾ ചെയ്തു വെച്ച് ക്രമം വിട്ട കാര്യങ്ങൾ, വംശഹത്യാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മതസ്പർദ്ധാ വിശേഷങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അവസാനം ഇങ്ങ് എത്തി നിൽക്കുകയാണ്. എന്താണ്? Bond, bond. അതും ജനങ്ങളുടെ മേലെയുള്ള കയ്യേറ്റാണല്ലോ. എന്തായാലും ഇപ്പം എല്ലാം മറയ്ക്കണം, ജനങ്ങളെല്ലാം മറക്കണം. അതിനുവേണ്ടിയുള്ള സൂത്രപ്പണികളായിട്ട് പുറത്തു വന്നിരിക്കുകയാണ് ഇവർ. ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഈ ഇലക്ഷനിൽ ഞങ്ങൾ ജയിക്കും, അടുത്ത ഇലക്ഷനിലോ ഞങ്ങൾ ജയിക്കും, പിന്നത്തെ ഇലക്ഷനിലോ ഞങ്ങൾ ജയിക്കും. അതിനുള്ള സൂത്രപ്പണികളാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇതിനു മുമ്പ് ഈ ലോകത്തിലുള്ള സകല ഭരണാധികാരികളും. ആ ചന്ദ്രതാരകം ജർമ്മനി ഭരിക്കുന്ന ഹിറ്റ്ലറായിരിക്കും. ഹിറ്റ്ലർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹിറ്റ്ലറുടേതല്ലാത്തൊരു ഭരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവിടെയുള്ള ആൾക്കാർ കഴിഞ്ഞിരുന്നില്ല. അവസാനം എന്തായി? ഒരു സുപ്രഭാതത്തിൽ ചെമ്പട വന്ന് എല്ലാത്തിനെയും അമർത്തി. മുസോളിനിയെ ഇറച്ചിക്കടയിൽ കെട്ടിത്തൂക്കി. പോൾപോട്ട് പിന്നെ ജയിലിൽ കിടന്നാ മരിച്ചത്. ആയതുകൊണ്ട് തന്നെ ഏകാധിപതികളൊക്കെ അവരുടെ സ്വാഭാവികമായിട്ടുള്ള പ്രകൃതി വിധിക്കുന്ന ചില സ്വാഭാവിക ധർമ്മങ്ങളുണ്ട്, നീതിയുണ്ട്, ശിക്ഷാവിധിയുണ്ട്. അത് ഏറ്റുവാങ്ങിയേ മതിയാകും.
എല്ലാം അശ്വത്ഥങ്ങളാണ്, നാളേക്ക് നിലനിൽപ്പില്ലാത്തവകൾ. അതറിയാതെ എനിക്ക് ശേഷം ഞാൻ ഉള്ളപ്പോൾ ഈ ലോകം, ഞാനില്ലാതായി കഴിഞ്ഞാൽ പ്രളയം എന്ന് ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോയി മോഡിജി. അധികാരം കിട്ടി പാർലമെന്റിലേക്ക് കയറുന്ന സമയത്ത് ഒരു മഹാക്ഷേത്രത്തെ നമിക്കുന്ന പോലെ നമിച്ചത് ഉൾക്കുളിരോട് കൂടിയിട്ടാണ് ആ ഒരു നിമിഷം മാത്രം ഓർക്കുന്നത്. പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഭരണഘടനയാണ് എൻ്റെ വേദമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷകളുണ്ടായിരുന്നു. നിങ്ങളെല്ലാം തർപ്പണം കുളിച്ചു കഴിഞ്ഞു. നിങ്ങൾ തർപ്പണം കുളിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ എന്തിൻ്റെ മേലെ നിങ്ങൾ തുപ്പിൽ വെച്ചിട്ട് തേച്ച് മാച്ച് കളഞ്ഞാലും ഉള്ളിലുള്ള നെരിപ്പോട് മനസ്സിൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് കോറി വെച്ചിട്ടുണ്ട് ചരിത്രങ്ങൾ, ബാബറി മസ്ജിദിൻ്റെ എല്ലാത്തിൻ്റെയും ചരിത്രങ്ങൾ. അതൊന്നും മാച്ചു കളയാൻ കഴിയൂല. നമസ്കാരം.